അതേസമയം പിഎം ശ്രീ വിഷയത്തിൽ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സി പി ഐ മന്ത്രിമാരും. പദ്ധതിയുമായി ബന്ധപ്പെട്ട ആശങ്ക മന്ത്രിസഭാ യോഗത്തിൽ അറിയിച്ചു. വിഷയത്തിൽ മുഖ്യമന്ത്രിയെ സി പി ഐ മന്ത്രിമാർ നേരിട്ട് കണ്ടു എന്ന പുതിയ പ്രധാനപ്പെട്ട വിവരമാണിപ്പോൾ എ കെ സ്റ്റെഫിൻ നൽകുന്നത്. സ്റ്റെഫിൻ, എപ്പോഴാണ് മുഖ്യമന്ത്രിയെ സി പി ഐ മന്ത്രിമാർ കണ്ടത്? C P M C P I secretary തന്നെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അതിന് തുടർച്ചയായി ഏത് തരത്തിലുള്ള ഇടപെടലാണ് മന്ത്രിമാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്?
രതീഷ്, ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ പ്രത്യേക അജണ്ടയായി ഈ പിഎം ശ്രീ വിഷയം ചർച്ചയ്ക്ക് വന്നില്ല, പ്രത്യേക അജണ്ടയായി ഉൾപ്പെടുത്തിയതുമില്ല. പക്ഷേ ഇത്തരത്തിൽ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന പ്രതികരണം, പ്രത്യേകിച്ചും സി പി എമ്മിന്റെ മന്ത്രി കൂടിയായ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ പരസ്യമായ പ്രതികരണം, ആ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് എത്തരത്തിലാണ് അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുക? കാരണം ഇത് ഇത് എൽ ഡി എഫിൽ ചർച്ച ചെയ്യാത്തൊരു വിഷയമാണ്. അങ്ങനെയുള്ളൊരു ആശങ്കയാണ് സി പി ഐയുടെ മന്ത്രിമാർ ഇന്ന് മന്ത്രിസഭയിൽ ഉയർത്തിയത്. അതോടൊപ്പം തന്നെ ഈ മന്ത്രിസഭാ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രിയെ നാല് മന്ത്രിമാരും പ്രത്യേകം കാണുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ ഈ വിഷയത്തിൽ എടുക്കേണ്ട നിലപാട്, അതിൻ അതിൽ സി പി ഐക്കുള്ള ആശങ്ക അതെല്ലാം തന്നെ അറിയിച്ചിട്ടുണ്ട്. സി പി ഐ ഇപ്പോഴും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈ പദ്ധതിയുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് രാഷ്ട്രീയമായി വലിയ തിരിച്ചടി എൽ ഡി എഫിനും അതോടൊപ്പം തന്നെ സി പി എമ്മിനും സി പി ഐക്കും ഉണ്ടാക്കും. പ്രത്യേകിച്ചും തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ വിവാദമായി കൂടി മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ആർ എസ് എസിന്റെ അജണ്ട നടപ്പിലാക്കും എന്നുള്ള ഒരു ഉറച്ച നിലപാടിൽ തന്നെയാണ് സി പി ഐ ഉള്ളത്. ഈ വിഷയം ഇന്ന് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി നേതൃയോഗങ്ങൾ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റും എക്സിക്യൂട്ടീവും യോഗങ്ങളാണ് ഇന്ന് നടക്കുന്നത്. നാളെ കൗൺസിൽ യോഗവുമുണ്ട്.
ശരി
ഈ കൗൺസിൽ യോഗത്തിലും അതോടൊപ്പം തന്നെ മറ്റ് ഇന്ന് നടക്കുന്ന യോഗങ്ങളിലും ഈ വിഷയം ചർച്ച ചെയ്യാം. അതിനുശേഷം തുടർന്ന് എടുക്കേണ്ട നിലപാട് പ്രഖ്യാപിക്കും.
ശരി സി പി ഐ ഏതായാലും ഉറച്ച നിലപാടിലാണ്. മുഖ്യമന്ത്രി മന്ത്രിമാർ കണ്ടിരിക്കുന്നു. എ കെ സ്റ്റെഫിനാണ് ആ പുതിയ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.